സിദ്ധരാമയ്യയും സംഘവും ഇവിടേക്ക് എത്തിച്ചേരുക. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്പസമയത്തിനുള്ളിൽ Ankola MLA Sunil sale അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. നമ്മളോട് അദ്ദേഹം പ്രതികരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏകദേശം 2 ടിപ്പറിൻ്റെ ഓളം വലുപ്പത്തിലുള്ള മണ്ണ് നീക്കിയാൽ മാത്രമേ ഈ arjun ഡ്രൈവ് ചെയ്തിരുന്ന വാഹനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതീവ ദുഷ്കരമായി തുടരുന്നത് ഇപ്പോഴും കാലാവസ്ഥയാണ്. കാലാവസ്ഥ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഫയർ റെസ്ക്യൂ സംവിധാനങ്ങൾ കൂടി SDRF സംഘത്തിനോടൊപ്പം പോകുന്നുണ്ട്. ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. ഇന്ന് 12 മണിയോടുകൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം ഫലം കാണും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നതെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാകുന്നു എന്നത് മാത്രമാണ് ആശങ്കയുള്ളത്. ഇപ്പോൾ SDRF സംഘത്തിനോടൊപ്പം തന്നെ കർണാടക സർക്കാരിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റെ വാഹനം കൂടി എത്തിച്ചേരുന്നു. 7:30 രക്ഷാപ്രവർത്തനം ഔദ്യോഗികമായി ആരംഭിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി 4 SDRFൻ്റെ സംഘങ്ങൾ ഇതിനകം തന്നെ ഇതുവഴി കടന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ വരുന്നത് കർണാടക സ്റ്റേറ്റിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷനുമായുള്ള വാഹനമാണ്. പക്ഷേ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 10 മണിക്ക് ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം കരസേന കൂടി ഈ തെരച്ചിലിൽ പങ്കാളികളാകുമോ എന്നുള്ളതാണ്. അതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോഴും എത്തിയിട്ടില്ല. ജില്ലാ കളക്ടർ ഇന്നലെ 11 മണിയോടുകൂടിയാണ് കത്ത് അയച്ചിരിക്കുന്നത്. ആ കത്തിനുള്ള മറുപടി എന്താണ് എന്നുള്ള കാര്യത്തിൽ ഇനിയും കൺഫർമേഷൻ വരാനുണ്ട്. അങ്ങനെയാണെങ്കിൽ 10 മണിക്ക് ശേഷം മാത്രമായിരിക്കും ബൽഗാമിൽ നിന്നുള്ള കരസേനയുടെ യൂണിറ്റ് എത്തുക. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാവികസേനയുടെ ഒരു വിഭാഗം കർവാറിൽ നിന്ന് കൂടി തെരച്ചിലിനായി എത്തുന്നുണ്ട്. 12 മണിക്ക് മുമ്പ് ഈ തെരച്ചിൽ പൂർത്തിയാക്കി അർജുനനെ മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുക എന്നതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ അതിന് ഈ മഴ ഒരു തടസ്സമാണ്. ഇന്നലെ രാത്രി മുഴുവൻ ഈ പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. ഇപ്പോഴും കാലാവസ്ഥാ മാപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതിതീവ്ര മഴയാണ്. ഏകദേശം 12-1 മണി വരെയും കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, അന്തരീക്ഷം പൂർണ്ണമായും മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഈ ഭാഗത്തു നിന്നും ഒരാളെയും കേരളത്തിൽ നിന്നുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെ അടക്കം ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാവുന്നതാണ്. ഇപ്പോൾ ജിതിൻ നമുക്കൊപ്പം ചേരും. ഒപ്പം ജിതിനെയും ഇവർക്കൊപ്പം ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Jithin, yeah, morning sir.
Good morning.
Morning. അങ്ങോട്ട് പോവാണ് ഇപ്പോൾ.
അതെ അതെ, അങ്ങോട്ട് പോവാണ്. അതെ,
എന്താ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം?
ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് കിട്ടിയ ആ അറിവ് തന്നെ എനിക്ക് ഇല്ല.
വേറെ ഒരു അപ്ഡേഷൻ വന്നു.
ഇന്നലെ ഒരു മന്ത്രിയുടെ PA എന്നെ വിളിച്ചിട്ടുണ്ട്, ഫിഷറീസ് മിനിസ്റ്ററെ. അവർ പറഞ്ഞത് 9:30 ആകുമ്പം 9:30 10 മണീനുള്ളിൽ സംഘം ഇവിടെ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആർമി 10 മണിയെന്നാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ MLA പറഞ്ഞിരിക്കുന്നത്.
ആർമി. ആ ഒരു സമയമാണ് 9:30 to 10 എന്നാണ് എന്നോടും ഇന്നലെ പറഞ്ഞത്.
ആർമിയും കൂടി വന്ന് ഒരുമിച്ചുള്ളൊരു തെരച്ചിലായിരിക്കും.
തീർച്ചയായിട്ടും ഒരുമിച്ചുള്ളൊരു തെരച്ചിലാണ്. നമുക്ക് നോക്കാം എന്തെല്ലാം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് അവനെ കിട്ടണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന, എൻ്റെയും കുടുംബത്തിൻ്റെ എല്ലാം പ്രാർത്ഥന.
ഇപ്പം ജിതിനും ഇവർക്കൊപ്പം അങ്ങോട്ട് പോവാണ്.
അതെ അതെ, അങ്ങോട്ട് പോവാണ്.
Okay, thank you Jithin. Okay, ജിതിനും നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട് kozhikode നിന്നും. അപ്പോൾ പ്രേക്ഷകരിലേക്ക് ഏറ്റവും ഒടുവിലുള്ള അപ്ഡേഷൻസ് ഇത്രയുമാണ്. അങ്കോളയിൽ ഷിരൂരിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രേക്ഷകർക്ക് കാണാം. ഈ അന്തരീക്ഷം പൂർണ്ണമായും മൂടി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഇടവിട്ട തീവ്രമായ മഴ ഈ മേഖലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരവുമായിരുന്നു. ഇന്നലെ രാത്രി 8:30 ഈ തെരച്ചിൽ ഔദ്യോഗികമായി നിർത്തിവെച്ചത്. അതിനുശേഷം അങ്കോളയിലെ MLA Sunil സെയിലും ഒപ്പം റവന്യൂ വകുപ്പ് മന്ത്രിയും ചേർന്ന് യോഗം കാർവാറിൽ ചേർന്നു. കാർവാറിലെ യോഗത്തിനു ശേഷമാണ് ജില്ലാ അതോറിറ്റിയുടെ കരസേനയുടെ സേവനം ആവശ്യപ്പെട്ടിരുന്നത്. കരസേന പക്ഷേ ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എപ്പോൾ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. രണ്ട് വ്യാഖ്യാനങ്ങളാണ്. ഒന്ന്, ജിതിനെ അറിയിച്ചിരിക്കുന്നത്, ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ PA അറിയിച്ചിരിക്കുന്നത് 9 മണിയോടുകൂടി കരസേനയുടെ സംഘമെത്തും എന്നാണ്. നമ്മളോട് MLA പറഞ്ഞിരിക്കുന്നത് 10 മണിക്ക് ശേഷം കരസേനയുടെ 40 അംഗ യൂണിറ്റ് ബൽഗാമിൽ നിന്നെത്തും. ഒപ്പം തന്നെ കർവാറിൽ നിന്നുള്ള നാവികസേനയുടെ ഒരു യൂണിറ്റും ഒരു പുതിയ യൂണിറ്റും ഗംഗാവാലി നദിയിൽ തെരച്ചിൽ നടത്തുന്നതിനായി എത്തിച്ചേരും. ഇവരും SDRFും NDRFും ചേർന്നുള്ള തെരച്ചിലായിരിക്കും നടക്കുക. കർണാടകയുടെ ഫയർ ആൻഡ് സേഫ്റ്റി റെസ്ക്യൂ മിഷന്റെ ഉദ്യോഗസ്ഥരും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. 7:30 തെരച്ചിൽ പുനരാരംഭിക്കും. 2 മണിക്കൂർ കൊണ്ട് ഇപ്പോൾ കിടക്കുന്ന 9 മുതൽ 10 വരെ അടിയോളം ഉയരത്തിലുള്ള മണ്ണ് നീക്കം ചെയ്ത് ഈ വാഹനം കണ്ടെടുക്കാനും അർജുനെ വീണ്ടെടുക്കാനും സാധിക്കുമെന്നാണ് കരുതുന്നത്. അർജുനോടൊപ്പം മറ്റു 2 പേർ കൂടി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോഴും കരുതുന്നത്. അതുകൊണ്ട് 3 പേരുടെ ജീവനാണ് തിരിച്ചെടുക്കേണ്ടത്. ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. 16-ാം തീയതി മണ്ണിടിച്ചിലുണ്ടാവുന്ന ദിവസം ഒരു ദിവസം പൂർണ്ണമായും ജില്ലാ ഭരണകൂടത്തിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കും കിട്ടിയെങ്കിലും ഒരു യോഗം പോലും ചേരുകയോ ആ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുകയോ ചെയ്തിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടാമത്തെ ദിവസമായ 17-ാം തീയതി മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിനായി 4 ടിപ്പറുകളും 4 JCBകളും അയക്കുന്നത്. 18-ാം തീയതി ഈ വിവരം പുറത്തു വന്നതോടുകൂടി reporter അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തെത്തിച്ചതോടുകൂടി കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവുന്നു. തീവ്രമായ രക്ഷാപ്രവർത്തനം നടക്കുന്നു. 17, 18, 19 തീയതികളിലെ രക്ഷാപ്രവർത്തനമാണ് അല്പമെങ്കിലും ആശ്വാസം പകർന്നത്. പക്ഷേ അപ്പോഴും രക്ഷാപ്രവർത്തനം തെറ്റായ ദിശയിലായിരുന്നുവെന്ന് മനസ്സിലാക്കി GPS റഡാറിൻ്റെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ പോലും ആ ഘട്ടത്തിൽ തടസ്സപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് 5-ാം തീയതി മാത്രമാണ് GPS radar ഉപയോഗിച്ചുള്ളൊരു തിരച്ചിൽ നടക്കുന്നത്. സൂറത്കല്ലിൽ നിന്നുള്ള NIT സംഘം അവിടെ എത്തി പരിശോധന നടത്തുമ്പോൾ പോലും 4 മീറ്ററിൽ താഴെയുള്ള ലോഹവസ്തുക്കൾ കണ്ടെത്താൻ കഴിയാത്ത റഡാർ സംവിധാനമായിരുന്നു എന്നതാണ് ഇതിൽ ഏകോപനമില്ലായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഒടുവിൽ SP-യും ജില്ലാ പോലീസ് മേധാവികളെയും മാറ്റി നിർത്തി കളക്ടർ നേരിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് കാര്യത്തിൽ വലിയ മാറ്റമുണ്ടാവുന്നതും ഏകദേശം 9 അടി താഴ്ചയിൽ arjun ഓടിച്ചിരുന്ന വാഹനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് പോലെ ഓരോ നിമിഷവും അന്തരീക്ഷം ഇരുണ്ടു വരികയാണ്, മാനം ഇരുണ്ടു വരികയാണ്. ഇനി മുന്നോട്ടുള്ള പോക്ക് 9 മണിയോടുകൂടി കനത്ത മഴ ഇവിടെ പെയ്യും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതും രക്ഷാപ്രവർത്തനത്തിന് അല്പം വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രേക്ഷകരോട് ഞാൻ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം. ഇത് നമ്മൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഇപ്പുറത്താണ് നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം ഈ ഭാഗത്ത് ഒരു വലിയ കട്ടിങ് ഇവിടെ കാണാൻ സാധിക്കും.
ഈ കട്ടിങ് പോലും പല സ്ഥലങ്ങളിലും ഇടിഞ്ഞു കിടക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇത് ഈ ദേശീയപാതയിൽ 180 കിലോമീറ്റർ സ്ട്രെച്ചിൽ ഇടതുഭാഗത്തുള്ള അശാസ്ത്രീയമായി മൺകൂന ഇടിച്ച് റോഡ് നിർമ്മിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു വിഷയമാണ്. ഇതിനെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ട്. നമുക്ക് ഇന്നലെ ലഭിച്ചിരിക്കുന്ന ഇൻപുട്ട് പ്രകാരം വലിയ രീതിയിലുള്ള അഴിമതി ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലെ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ സ്ട്രെച്ച് മുഴുവൻ വളരെ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിക്കുകയും അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ പലയിടങ്ങളിലും ഇതേപോലെയുള്ള ചെങ്കുത്തായ ചെമ്മണ്ണ് ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യവുമുണ്ട് എന്നത് പ്രേക്ഷകർ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് കടത്തിവിട്ടിട്ടില്ല. ഇപ്പോൾ ഒരു ആംബുലൻസ് കടത്തിവിട്ടിട്ടുണ്ട്, പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഈ ആംബുലൻസിലായിരിക്കും അർജുനെ തിരിച്ചെടുത്ത് മണിപ്പാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. എയർലിഫ്റ്റിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ല. നമ്മൾ ഇന്നലെ MLAയോട് ചോദിച്ചിരുന്നു. അല്പസമയത്തിനുള്ളിൽ MLA അക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ നമുക്ക് ജീവനോടെ തന്നെ അർജുനെ തിരികെ കിട്ടുകയാണെങ്കിൽ മണിപ്പാൽ ഹോസ്പിറ്റലാണ് അടുത്തുള്ളത്, അവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ ആംബുലൻസ് സംവിധാനം വഴി അവിടേക്ക് എത്തിക്കുന്നത് കൂടുതൽ ദുഷ്കരമായിരിക്കും. നമുക്ക് ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. Reporter അടക്കമുള്ള വലിയ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഒന്നോ രണ്ടോ കർണാടകയിലെ മാധ്യമ സ്ഥാപനങ്ങളുമാണ് ഇപ്പോൾ ഈ വിവരം തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.